സഹകരണ ട്രിബ്യൂണൽ ഉത്തരവ് ഒറ്റപ്പാലം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് അട്ടിമറിക്കുന്നതായി ആരോപണം. സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക തിരികെ നൽകാനായി ഹിയറിംഗ് നടത്തണമെന്ന ഉത്തരവാണ് അട്ടിമറിക്കുന്നത്.
തിരുവഴിയോട് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ച അൻപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപയാണ് തിരിച്ചു കിട്ടാനുള്ളതെന്ന് കടമ്പഴിപ്പുറം പ്രഭാതത്തിൽ പി കുട്ടൻ പാലക്കാട് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ആവശ്യപ്പെടുന്ന സമയത്ത് തിരികെ തരാമെന്ന ഉറപ്പിലാണ് തന്റെയും ഭാര്യയുടെയും അമ്മയുടെയും മകളുടെയും പേരിൽ രണ്ടായിരം കാലഘട്ടത്തിൽ എൺപത് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥനായ തന്റെ സർവീസ് കാലയളവിൽ സ്വരൂപിച്ചതും വിരമിച്ചപ്പോൾ ലഭിച്ചതുമായ തുകയുമാണ് തിരുവഴിയാട് ഹൗസിംഗ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. നിക്ഷേപത്തുക നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് സംഘം പ്രസിഡന്റുമാരായ കമറുദ്ദീൻ, ഹോണററി സെക്രട്ടറി കുമാരൻ എന്നിവരെ പ്രതിയാക്കി ശ്രീകൃഷ്ണപുരം പോലീസിലും സഹകരണ സംഘം മേധാവിക്കും പരാതി നൽകിയിരുന്നു. പ്രതികൾ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചതോടെ താനും ഹൈക്കോടതിയിൽ കേസ് നൽകി. കോടതി ഇടപെടലിനെ തുടർന്ന് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ തിരിച്ചു നൽകി. മുൻ പ്രസിഡന്റ് ഹനീഫ പതിനേഴ് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയും കുമാരൻ പതിമൂന്ന് ലക്ഷത്തി അറുപത്തിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപയും തിരിച്ചടയ്ക്കാനും കോടതി ഉത്തരവിട്ടെങ്കിലും തുക തിരിച്ചടയ്ക്കാതെ ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. നിക്ഷേപത്തിന്റെയും ധനകാര്യ ഇടപാടിന്റെയും രേഖകൾ ഹാജരാക്കിയതിനെ തുടർന്നാണ് ഒറ്റപ്പാലം രജിസ്ട്രാർ ഓഫീസിനോട് ഹിയറിംഗ് നടത്താൻ ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടത്. മാസങ്ങളായിട്ടും ഹിയറിംഗ് നടത്താതെ കുറ്റക്കാരെ രക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഭരണസമിതിയുടെ പണാപഹരണത്തിനെതിരെ രമേശ് ചെന്നിത്തലയുൾപ്പെടെയുള്ള നേതാക്കൾക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും കുട്ടൻ പറഞ്ഞു.
എൻ്റെ സമ്പാദ്യം മുഴുവനുമില്ല, ഒരുപാട് പൈസ, ലക്ഷങ്ങൾ രൂപ ശ്രീകൃഷ്ണപുരം ഷെഡിൽ കുന്നിൽ പ്രവർത്തിക്കുന്ന തിരുവാഴിയോട് ഹൗസിംഗ് സൊസൈറ്റി നമ്പർ പി ആയിരത്തി നാനൂറ്റി ഒൻപത് നിക്ഷേപം തിരികെ കിട്ടാത്തതിനെ സംബന്ധിച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലും ഒറ്റപ്പാലം എയർ ഓഫീസിലും പരാതികൾ കൊടുത്തിരുന്നു. ആദ്യമായിട്ട് എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയാണ് എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നത്. കുറച്ചൊക്കെ പൈസ തന്നിരുന്നു. ഇതിൽ അതിൻ്റെ അന്നത്തെ സംഘം പ്രസിഡൻ്റായ ഖനീഫ, ഇപ്പോൾ കരിമ്പുഴ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, അന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റ്, പിന്നെ കുമരൻ ഹോണററി സെക്രട്ടറി, അതിൻ്റെ അന്നത്തെ വൈസ് പ്രസിഡൻ്റായ കമറുദ്ദീൻ, ഇപ്പോൾ കരിമ്പുഴ പഞ്ചായത്തിലേക്ക് ഹനീഫ മാറിയപ്പോൾ കമറുദ്ദീൻ, പി എസ് അബ്ദുൽ ഖാദറിൻ്റെ മകൻ കമറുദ്ദീൻ പ്രസിഡൻ്റായി. ഈ സമയത്താണ് സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പണം തിരികെ ചോദിച്ചപ്പോൾ പണം നിങ്ങൾ കിട്ടുന്ന വഴി നോക്കാനെന്നും അധിക്ഷേപിച്ച് എന്നെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഞാൻ ഇങ്ങനെയുള്ള ധർമ്മസങ്കടത്തിലായപ്പോൾ എന്താണ് എനിക്ക് ഗുണ്ടായിസം കാര്യങ്ങളൊന്നും അറിയില്ല. പൈസ കിട്ടാനുള്ള നേർവഴി നോക്കിയപ്പോൾ വക്കീലിനെ സമീപിക്കുകയും പോലീസിൽ ഒരു പരാതി കൊടുക്കുവാൻ ആദ്യമായിട്ട് പറയുകയും ചെയ്തു.
U T V news, Palakkad.